ഹലോ എല്ലാവർക്കും പത്തരമാറ്റിൻ്റെ ഇനി വരാൻ പോകുന്ന ഒരു എപ്പിസോഡിൻ്റെ റിവ്യൂവിലേക്ക് കൂടെ സ്വാഗതം. അപ്പോൾ ഈ എപ്പിസോഡിൽ എന്തൊക്കെ കാര്യങ്ങളാണ് നടക്കുന്നത് എന്നതിനെക്കുറിച്ചിട്ട് നമുക്ക് നോക്കാം കേട്ടോ. അതിനു മുമ്പായിട്ട് നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ തന്നെ റിവ്യൂ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് കൂടെ ചെയ്യണേ. സജഷൻസ് താഴെ കമൻറ്റ് സെക്ഷനിലൂടെ അറിയിക്കുകയും ചെയ്യണേ. അപ്പം നമ്മളീ പറയുന്ന ഈ റിവ്യൂസ് എന്നാണ് ശരിക്കും മലയാളത്തിൽ വരിക എന്ന് ചോദിക്കുന്നുണ്ട് പലരും. അപ്പോൾ അത് എന്നാ വരിക എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കറിയില്ല, പക്ഷെ വരും, തീർച്ചയായിട്ടും വരും. കാരണം മലയാളത്തിൽ സ്ലോ ആയിട്ടാണ് കഥ പോയിക്കൊണ്ടിരിക്കുന്നതെന്ന് ചിലപ്പോഴൊക്കെ എനിക്ക് ഈ തമിഴിലെ എപ്പിസോഡുകളൊക്കെ കാണുമ്പോൾ ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് എപ്പോൾ വരും എന്ന് വെച്ച് കഴിഞ്ഞാൽ കറക്റ്റായിട്ട് എനിക്ക് പറയാൻ പറ്റില്ല, പക്ഷെ വരും, അടുത്ത് തന്നെ വരും കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് റിവ്യൂലോട്ട് കിടക്കാം. ഇപ്പം നമ്മൾ പറയാൻ പോകുന്ന എപ്പിസോഡിൻ്റെ മുൻപത്തുള്ള എപ്പിസോഡ് നമ്മൾ ഇന്നലെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇന്നലെ രാവിലെ തന്നെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒന്ന് ചാനലിലേക്ക് കയറി നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എപ്പിസോഡ് കിട്ടും കേട്ടോ. താല്പര്യമുള്ളവർ കണ്ടു നോക്കാം. അപ്പോൾ തുടക്കത്തിലെ തന്നെ കാണിക്കുന്നത് കനകദുർഗയും നന്ദുവിനെയും അനീനെയും അനാമികേനുമാണ്. ചടങ്ങുകളൊക്കെ തുടങ്ങാറായിട്ടുണ്ടാവും, ഭാഗത്തേക്ക് പോകാമെന്ന് പറയാണ്. അങ്ങനെ അനി പറയാണ്, എങ്കിൽ ശരി ഞാൻ അകത്തേക്ക് കയറി പോവാണ്, നന്ദു അനാമിക എല്ലാവരും കൂടെ അകത്തേക്ക് വരാൻ പറയാണ്, ശരിയെന്ന് പറയാൻ കേട്ടോ. അങ്ങനെ കനകദുർഗയാണെങ്കിൽ നന്ദുവിനെ വിളിച്ചങ്ങ് പോവുകയാണ് പെട്ടെന്ന്. അപ്പോൾ അനാമികയാണെങ്കിൽ മനസ്സിൽ വിചാരിക്കുകയാണ്, ഇത്ര പറഞ്ഞിട്ടും നന്ദു വന്നല്ലോ, വന്നിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഇതിൻ്റെ പിന്നാലെ ഉണ്ടാവുമോ എന്നുള്ളൊരു സമാധാനക്കേട് എനിക്കിപ്പോൾ തുടങ്ങുന്നു എന്നിങ്ങനെ അനാമിക മനസ്സിൽ പറയുകയാണ്. അടുത്ത സീനിൽ കാണിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കനകദുർഗയും നവ്യയും കൂടെ മുകളിൽ നിൽക്കുകയാണ്. അതായത് ഇത് ഓഡിറ്റോറിയം ആയിട്ട് കല്യാണം നടക്കുന്ന ആ ഒരു കല്യാണ മണ്ഡപമാണ്. അപ്പോൾ അതിൻ്റെ മുകളിലത്തെ ആ ഒരു ഭാഗത്ത് നവ്യയും അതുപോലെ തന്നെ കനകദുർഗയും നിൽക്കുകയാണ്. എന്നിട്ട് കനകദുർഗ പറയുകയാണ്, എടി മുകളിൽ നിന്ന് നോക്കിയ താഴേക്ക് എന്ത് ഭംഗിയായിട്ടിരിക്കുന്നു എന്ന് പറയാണ്. അപ്പോഴേക്കും നവ്യ ചോദിക്കുകയാണ്, ആ അത് ശരിയാ അമ്മേ, പക്ഷെ ഞാനേ ഒരു കാര്യം ചോദിക്കണമെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. നന്ദു വന്നപ്പോൾ തുടങ്ങി അവളെന്താ ഡള്ളായിട്ടിരിക്കുന്നതെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടതും നമ്മുടെ കനകദുർഗ ആകെ പതറുകയാണ് കേട്ടോ. ആ അത് പിന്നെ മോളെ, അവൾ ഇത്രയും ദിവസം ഞാൻ ഉണ്ടായിരുന്നില്ലല്ലോ വീട്ടിൽ, ഒറ്റയ്ക്ക് പണിയെടുത്ത് ആകെ ക്ഷീണിച്ചു പോയതാണ്, അതാണെന്ന് പറയാണ്. അപ്പോഴത്തേക്കും നവ്യ പറയാണ്, ആ ഇനി എന്തായാലും കല്യാണമൊക്കെ കഴിഞ്ഞല്ലോ, കല്യാണം കഴിയുമല്ലോ ഇപ്പം തന്നെ, അപ്പോൾ പിന്നെ അമ്മ ഒരു കാര്യം ചെയ്ത് തിരിച്ച് വീട്ടിലേക്ക് പോയിക്കോ, അവളെ ഇനി ഇട്ട് ബുദ്ധിമുട്ടിക്കണ്ടെന്ന് പറയാണ് കേട്ടോ. അങ്ങനെ ഇവരിങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ നമ്മുടെ ആദർശും നയനയും കൂടെ വരികയാണ്. അപ്പോൾ അവർ താഴെ മണ്ഡപത്തിലേക്കാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇവർ നിൽക്കുന്നത് മുകളിലാണ്, അത് മനസ്സിലാക്കണേ. അപ്പോൾ താഴെ മണ്ഡപത്തിലേക്ക് ഇവർ കടന്നു വരുന്ന സമയത്ത് ആദർശ് നയനയോട് ചോദിക്കുകയാണ്, അല്ല നയനെ, ലോറിയൊന്നും വരുന്നത് കാണുന്നില്ലല്ലോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും നയന ചോദിക്കുകയാണ്, ലോറിയോ, അതെന്തിനാ ലോറി വരുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും ആദർശ് പറയാണ്, അല്ല നീയല്ലേ ഇന്നലെ പറഞ്ഞത് നീ കൊടുക്കുന്ന ഗിഫ്റ്റ് ആയിരിക്കുള്ളൂ ഏറ്റവും വലിയ ഗിഫ്റ്റ്, അതായിരിക്കുള്ളൂ അനാമികയും അനിയും എന്നും ആലോചിച്ച് സന്തോഷിക്കുന്ന ആ ഒരു ഗിഫ്റ്റ് അതായിരിക്കുള്ളൂ എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ലോറി കൊണ്ടുവരണ്ടേന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും നയന പറയണം, ഓ തമാശ പറഞ്ഞതായിരിക്കും അല്ലേ, അതെ നമ്മൾ കൊടുക്കുന്ന ഗിഫ്റ്റിൻ്റെ വലിപ്പവും വിലയൊന്നും അല്ല അതിൽ പ്രാധാന്യം, അതവർ എങ്ങനെ ഇഷ്ടപ്പെടുന്നു അല്ലെങ്കിൽ ഒരു വ്യക്തിക്ക് അത് കൊടുക്കുമ്പോൾ അയാൾക്ക് എങ്ങനെ അത് യൂസ്ഫുൾ ആവുന്നു എന്നതിലാണ് കഥയിരിക്കുന്നത്. അപ്പോൾ അതാണ് ഞാൻ ഉദ്ദേശിച്ചത്, അതുകൊണ്ട് ഇങ്ങനെ വാരണ്ട എന്ന് പറയാണ് കേട്ടോ. അങ്ങനെയും പറഞ്ഞുകൊണ്ട് നമ്മുടെ നയന മുന്നോട്ടേക്ക് നടക്കുന്ന സമയത്ത് എന്നത്തെയും പോലെ കാലൊന്ന് സ്ലിപ്പായിട്ട് ആദർശ് കയറി പിടിക്കുകയാണ് നയനേനെ വീഴാതിരിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇവർ കണ്ണോട് കണ്ണിങ്ങനെ നോക്കി നോക്കി ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് കാണുന്ന നവ്യയ്ക്കും അതുപോലെ തന്നെ കനകദുർഗയ്ക്കും ഭയങ്കര സന്തോഷമാവും. അപ്പോൾ അവിടെ അനിയുടെ കല്യാണത്തിന് വേണ്ടിയിട്ട് കുറച്ച് പൂക്കളൊക്കെ ഇങ്ങനെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവർ വിചാരിക്കുകയാണ് മുകളിൽ നിന്ന് ഇവരുടെ മേത്തേക്ക് പൂക്കളിട്ട് കൊടുക്കാം. അങ്ങനെ എന്തായാലും നവ്യയും കനകയും കൂടെ പൂക്കളൊക്കെ എടുത്തുകൊണ്ട് വന്നിട്ട് മുകളിൽ നിന്ന് താഴത്തേക്ക് ഇടുകയാണ് കേട്ടോ, ഇവരുടെ മേത്തേക്ക് ഇടുകയാണ്. അങ്ങനെ ആദർശും നയനയും കണ്ണോട് കണ്ണിങ്ങനെ നോക്കി നിൽക്കുകയാണ്. അപ്പോൾ ഒരു പാട്ടാണ് ബിജിയുമായിട്ടിട്ടിരിക്കുന്നത് കേട്ടോ. ഉരുകി ഉരുകി പോനതടി നെഞ്ചം യാർണിയേ, ചുമ്മാ കൂട്ടത്തിൽ പാടിയെന്നുള്ളൊരു രസത്തിന്. അപ്പോൾ എന്തായാലും ആ പാട്ടാണ് ഇട്ടിരിക്കുന്നത്. ആ പാട്ട് തീരുന്നത് വരെ അവർ രണ്ടുപേരും ഇങ്ങനെ മുഖത്തോട് മുഖം നോക്കി നിന്നു കേട്ടോ. എന്തായാലും ഇതൊക്കെ കണ്ടുവരുന്ന മുത്തശ്ശനും മുത്തശ്ശിക്കും ഭയങ്കര സന്തോഷമാവുന്നുണ്ട്. പക്ഷേ ആ സമയത്താണ് ദേവയാനി അവിടേക്ക് വരുന്നത്. ദേവയാനിക്കാണെങ്കിൽ ദേഷ്യം വരികയാണ്. ഇതെന്താണ് ആദർശി കാണിക്കുന്നത്, ഇത്രയധികം ആളുകൾ എല്ലാവരും ഇവരെ തന്നെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്, ഇവരാണെങ്കിൽ അതൊന്നും അറിഞ്ഞിട്ടുമില്ല. അപ്പം ദേവയാനിക്ക് ദേഷ്യം വരികയാണ്. അതിനോടൊപ്പം തന്നെ മുകളിൽ നിന്ന് പൂക്കളും വീഴുന്നു. ഇതെങ്ങനെ വീഴുന്നു എന്ന് പറഞ്ഞ് ദേവയാനി നോക്കുന്ന സമയത്തേക്ക് നമ്മുടെ നവ്യയും അതുപോലെ തന്നെ കനകദുർഗയും താഴെ ഒളിച്ചിരിക്കുകയാണ്. അപ്പോൾ ദേവയാനി അവരോട്ട് കണ്ടൂല കേട്ടോ. അപ്പോൾ എന്തായാലും പെട്ടെന്ന് ഇവർക്ക് ബോധം വരുന്നു. ഇവർ പെട്ടെന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും അകന്ന് മാറുന്നു. അപ്പോഴത്തേക്കും ആദർശ് പറയാണ്, നീ ഒറ്റൊരുത്തി കാരണമാണ് വീഴാൻ പോയത്, എന്നോട് തർക്കിച്ചില്ലേ അത് കാരണമാണെന്ന് പറയാണ്. അപ്പോഴത്തേക്കും നയന പറയാണ്, ഓ പിന്നെ നിങ്ങൾ തർക്കിച്ചില്ലായിരിക്കും എന്ന് പറഞ്ഞുകൊണ്ട് നയന ആ പൂക്കളൊക്കെ തുടച്ച് നേരെ അങ്ങ് പോവാണ്. ആദർശ് നയനയുടെ പിന്നാലെ ചിരിച്ചുകൊണ്ട് പോവാണ്. അപ്പോൾ മുത്തശ്ശനും മുത്തശ്ശിയും പറയാണ്, ഇപ്പം നമ്മുടെ ആദർശും നയനമോളും തമ്മിൽ കുറേ അങ്ങ് അടുത്തിട്ടുണ്ട്. ആദർശ് എല്ലാവരും ഉണ്ടെന്ന് പോലും നോക്കാണ്ട് നയനയോട് എങ്ങനെയാ റൊമാൻറ്റിക്കായിട്ട് പെരുമാറിയെന്ന് നീ കണ്ടില്ലേന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന ദേവയാനിക്കാണെങ്കിൽ ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ. അങ്ങനെ ആ ഒരു ഭാഗം കഴിയാണ്. അടുത്ത സീനിൽ കാണിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നന്ദു പുറത്തേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ അനി വേഗം തന്നെ നന്ദുവിനെ വിളിക്കുകയാണ്. ഏ ബ്രോ, നീ ഇതെവിടേക്കാണ് പോകുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും നന്ദു പറയാണ്, ഞാൻ വീട്ടിലേക്ക് എനിക്കൊന്ന് പോകണമെന്ന് പറയാണ്. അപ്പോഴത്തേക്കും അനി വേഗം തന്നെ നന്ദുവിൻ്റെ കൈമ പിടിച്ചിട്ട് പറയാണ്, നന്ദു നീ ഇങ്ങനെ പോവല്ലേ, നീയല്ലേ എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്ത്, നീ ഇങ്ങനെ പോയാൽ എന്നെ അവോയ്ഡ് ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് ഒട്ടും സഹിക്കാൻ പറ്റില്ല, നിൻ്റെ പ്രശ്നം എന്താണെന്നൊന്ന് പറ നന്ദു, എന്നോടൊന്ന് മിണ്ട് നന്ദു എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. അപ്പോൾ നന്ദുവിനാണെങ്കിൽ അനി കൈ പിടിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും മനസ്സിൽ എന്തൊക്കെയോ ഇങ്ങനെ തോന്നുകയാണ്. ഈ സമയത്താണ് കനകദുർഗ അവിടേക്ക് വരുന്നത്. അതിന് മുൻപായിട്ട് ഇതൊക്കെ കണ്ടുകൊണ്ട് നമ്മുടെ ജലജ നിൽക്കുന്നുണ്ട്. അപ്പം ജലജ വിചാരിക്കുന്നുണ്ട്, ഈ പെണ്ണിൻ്റെ മുഖത്ത് എന്താണ് ഇത്രയധികം വിഷാദം, എന്തോ ഒരു പ്രശ്നമുണ്ടല്ലോ എന്നൊക്കെ ഇങ്ങനെ ചിന്തിക്കുകയാണ് ജലജ. ഈ സമയത്ത് കനകദുർഗ ഇതും കണ്ടുകൊണ്ട് വരികയാണ്. കനകദുർഗ നന്ദു എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ വിളിക്കുകയാട്ടോ ദേഷ്യത്തിൽ. നന്ദു ഞെട്ടി കൈവിടുകയാണ്. എന്നിട്ട് നന്ദുവിനോട് ചോദിക്കുകയാണ്, ഞാൻ നിന്നോട് എന്തൊക്കെ കാര്യം പറഞ്ഞു, എന്നിട്ട് നീ ഇവിടെ വന്ന് നിൽക്കുകയാണോ എന്ന് ചോദിക്കുകയാണ്. വാ ഇങ്ങോട്ടെന്ന് പറഞ്ഞ് വലിച്ചുകൊണ്ട് പോവുകയാണ്. അപ്പോഴത്തേക്ക് അനി ചോദിക്കുകയാണ്, അല്ല ആൻറ്റി, ആൻറ്റി എന്താ കാണിക്കുന്നത്, എന്താന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും പെട്ടെന്ന് തന്നെ കനകദുർഗ പറയുകയാണ്, അത് പിന്നെ മോനെ അങ്കിളിന് ഒരു ചെറിയ വയറുവേദന, അതിന് മരുന്ന് മേടിക്കാനായിട്ട് ഇവളോട് പറഞ്ഞു വിട്ടിട്ട് അവൾ ഇവിടെ നിൽക്കുകയാണെന്ന് പറയാണ് കേട്ടോ. എന്തായാലും ഇതൊന്നും അറിയാണ്ട് ഗോവിന്ദനാണെങ്കിൽ ആ വഴിക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഈ വഴിക്ക് ഗോവിന്ദൻ പോകുന്നത് കാണുമ്പോഴത്തേക്കും വേഗം തന്നെ അനി ചോദിക്കുകയാണ്, അല്ല അങ്കിളെ, അങ്കിളിനല്ലേ വയറുവേദന എന്ന് ആൻറ്റി ഇപ്പോൾ പറഞ്ഞതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും ഗോവിന്ദൻ പറയാണ്, എനിക്കോ വയറുവേദനയോ? ആർക്ക്? കനകയ്ക്ക് നിനക്ക് വയറുവേദന ഉണ്ടോ? നന്ദു നിനക്കാണോ വയറുവേദന? അപ്പോഴത്തേക്കും കനകദുർഗ ആകെ പെട്ട അവസ്ഥയിലാണ്. അപ്പോൾ കനകദുർഗ പറയണേ, ആ നിങ്ങൾക്ക് കുറച്ച് നേരം മുമ്പ് വയറിന് ബുദ്ധിമുട്ടുണ്ടായില്ലേ, ഇവളെ മരുന്ന് മേടിക്കാൻ ഞാൻ വിട്ടതാ, അതാ പറഞ്ഞതെന്ന് പറയണം. അപ്പോഴത്തേക്കും ഗോവിന്ദന് കത്തി എന്തോ പ്രശ്നമുണ്ടെന്നുള്ളത്. അങ്ങനെ ഗോവിന്ദൻ പറയാണ്, ഓ അങ്ങനെ, ആ ശരിയാ ശരിയാ, എനിക്ക് വയറുവേദന ഉണ്ടായിരുന്നു, ആ മോനെ ഇവളെ മരുന്ന് മേടിക്കാൻ തന്നെ വിട്ടതാ എന്ന് പറയാണ് കേട്ടോ. അങ്ങനെ എന്തൊക്കെയോ പറഞ്ഞുകൊണ്ട് ഇവർ ഈ നമ്മുടെ നന്ദുവിനെയും കൂട്ടി പോരുകയാണ്. അപ്പോൾ ഇതൊക്കെ കണ്ടുകൊണ്ട് നമ്മുടെ ജലജ നിൽക്കുന്നുണ്ട്. ജലജയ്ക്ക് എന്തോ ഒരു വശപ്പശക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. എന്തായാലും ജലജയും ഇവരുടെ പിന്നാലെ അങ്ങ് പോവാണ്. അടുത്ത സീനിൽ കാണിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നവ്യ ഒരു ബാഗിൽ കുറേ സാരിയൊക്കെ ആയിട്ട് വരികയാണ്. എന്നിട്ട് അഭിനോട് ചോദിക്കുകയാണ്, അഭി നീ ഒരു കാര്യം പറഞ്ഞേ, ഈ സാരിയിൽ ഏത് സാരി ഞാൻ ഉടുത്താൽ നല്ലതായിരിക്കും എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും അഭി ചിന്തിക്കുകയാണ്, അല്ല ഇവളിപ്പോൾ പെട്ടെന്ന് എന്താണാവോ എൻ്റെ അടുത്ത് വന്ന് ഇങ്ങനെ ചോദിച്ചത്, സാധാരണ ഇങ്ങനെ ചോദിക്കുന്ന ഒരു പ്രകൃതമൊന്നും അവൾക്കില്ലല്ലോ, ഇതെന്താണാവോ ഇങ്ങനെ അവൾ ചോദിച്ചത് എന്നിങ്ങനെ ചിന്തിക്കുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കും നവ്യ ചോദിക്കുകയാണ്, അഭി ഒന്ന് പറ, ഇതിലേതാ എനിക്ക് നല്ലതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും അഭി ഒരു സാരി എടുത്ത് കൊടുത്തിട്ട് ആ ഇത് ഉടുത്താൽ നല്ലതായിരിക്കും എന്ന് പറയാണ്. അപ്പോഴേക്കും നവ്യ പറയാണ്, എങ്കിൽ കൊണ്ടുപോയിട്ടേ അയൺ ചെയ്തിട്ട് കൊണ്ടുവരാൻ പറയാണ് കേട്ടോ. അപ്പോഴത്തേക്കും അഭി പറയാണ്, അയൺ ചെയ്യാനോ, ഞാനോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും നവ്യ പറയാ, ആ നീ തന്നെ അയൺ ചെയ്ത് ഇപ്പോൾ കൊണ്ടുവരണം എന്ന് പറയാണ് കേട്ടോ. എടി ഇത് അയൺ ചെയ്ത പോലെ തന്നെ ഉണ്ട്, ഇനിയിപ്പോൾ ഇത് അയൺ ചെയ്യേണ്ട കാര്യമൊന്നുമില്ല എന്ന് പറയുമ്പോഴത്തേക്കും നവ്യ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ ആ സാരി അങ്ങ് ചുളുക്കി കൂട്ടും. എന്നിട്ട് പറയാ, ഇപ്പം അയൺ ചെയ്യേണ്ടി വരൂലേ, എന്തായാലും ഇത് അയൺ ചെയ്തിട്ട് എടുത്തിട്ട് വരാൻ പറയാൻ കേട്ടോ. അങ്ങനെ അബിയുടെ കയ്യിൽ വെച്ച് കൊടുത്തിട്ട് അങ്ങ് പോവാണ്. അപ്പോഴത്തേക്കും അബിക്കാണെങ്കിൽ ദേഷ്യം വരികയാണ്, ഓ ഈ സാധനത്തിന് എൻ്റെ തലേന്ന് ഒഴിവാക്കാൻ പറ്റുന്നില്ലല്ലോ, ഓരോ ദിവസവും ഇവളുടെ ടോർച്ചറിങ് കൂടിക്കൂടി വരികയാണല്ലോ എന്നൊക്കെ ഇങ്ങനെ അബി മനസ്സിൽ പറയാണ്. ഈ സമയത്താണ് അബീനെ നിർമ്മൽ വിളിക്കുന്നത്. അപ്പോൾ നിർമ്മലിൻ്റെ കോള് കണ്ടതും അബി എടുക്കുകയാണ്. എന്താ നിർമ്മല നീ എന്നെ വിളിച്ചതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും നിർമ്മൽ പറയാണ്, സാറേ നിങ്ങൾ പറഞ്ഞ കാര്യം ഞാൻ ചെയ്തു, എനിക്ക് പൈസ വേണം, ഞാൻ പറഞ്ഞല്ലോ എന്ന് പറയാണ്. അപ്പോഴത്തേക്കും അബി പറയാണ്, ഇവിടുത്തെ കല്യാണത്തിരക്കും കാര്യങ്ങളാണ്, എൻ്റെ കയ്യിലുണ്ടായിരുന്ന പൈസ മുഴുവൻ ഞാൻ നിനക്ക് തന്നില്ലേ, ഇനി എൻ്റെ കയ്യിലൊന്നുമില്ല, പിന്നെ വിളിക്കാമെന്നും പറഞ്ഞുകൊണ്ട് ഫോൺ കട്ട് ചെയ്യാണ് കേട്ടോ. അങ്ങനെ ഈ സ്ഥലത്തേക്ക് നമ്മുടെ ജലജ വരികയാണ്. ജലജ അബിയോട് ചോദിക്കുകയാണ്, നിൻ്റെ കയ്യിലെന്താടാ സാരി ഇരിക്കുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും അബി കിടന്ന് പരിങ്ങാണ് കേട്ടോ. അത് പിന്നെ അമ്മേ, അത് പിന്നെ അമ്മേ. അപ്പോഴത്തേക്കും ജലജ പറയുകയാണ്, നീ പറയടാ എന്താ നിൻ്റെ കയ്യിൽ സാരി ഇരിക്കുന്നത്? അത് ആ നവ്യയുടെ സാരിയാണ്, ഇത് ചെന്നിട്ട് അയൺ ചെയ്ത് കൊണ്ടുവരാൻ പറഞ്ഞു, അതാണ് എൻ്റെ കയ്യിലിരിക്കുന്നതെന്ന് പറയുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കും ജലജ പറയാണ്, ഇവളെ തുരത്തണ്ടേ, ഇവളെ തുരത്താൻ എന്തെങ്കിലും ഒരു വഴി അത് കണ്ടുപിടിച്ചേ മതിയാവുള്ളൂ. എടാ നീ എന്തായാലും ആ നിർമ്മലിനെ വിളിച്ചിട്ട് ഞാനൊരു 10 ലക്ഷം രൂപ തരാം, എന്തായാലും ഇവിടേക്ക് വേഗം വരാൻ പറയണം, ആ മണ്ഡപത്തിലേക്ക് വരാൻ തന്നെ പറയണം എന്ന് പറയാണ് കേട്ടോ. അപ്പോഴേക്കും അഭി പറയാണ്, ദൈവമേ അമ്മേ, ഇനി അവനെ എങ്ങാനും കണ്ട ആദിശേട്ടൻ പിടിച്ച് നല്ല അടി വെച്ച് കൊടുത്ത കാര്യങ്ങളൊക്കെ പൊളിയും, ഞാനാണിതിന് പിന്നിലുള്ളതെന്നുള്ളത് അവർ മനസ്സിലാക്കും, വലിയ റിസ്ക് ആവും കേട്ടോ എന്ന് പറയാണ്. അപ്പോഴത്തേക്കും ജലജ പറയാണ്, എടാ പൊട്ടോ, എനിക്കറിയാതെ എന്ത് ചെയ്യണമെന്നുള്ളത്, നീ അവനൊന്ന് വിളിച്ചു തന്നാൽ മതി എന്ന് പറയാണ്. പൈസ എത്ര വേണമെങ്കിലും ഇറക്കാം, ഒന്ന് അവനെ മണ്ഡപത്തിലെത്തിക്കേ, എന്നിട്ട് ഈ കാര്യം പറഞ്ഞുകൊണ്ട് തന്നെ നവ്യയെ ഇവിടെ നിന്ന് അടിച്ച് പുറത്താക്കാം, അതിൻ്റെ പേരിൽ തന്നെ നമ്മുടെ ഈ കല്യാണം നിർത്തിവെക്കാം എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും അബിയാണെങ്കിൽ അമ്മ പറഞ്ഞതുപോലെ തന്നെ നിർമ്മലിനെ വിളിച്ചിട്ട് നിനക്ക് 5 ലക്ഷം രൂപ ഞാനിപ്പോൾ തരാം, നീ മണ്ഡപത്തിലേക്ക് വരണം എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ നിർമ്മല ചോദിക്കുക, എന്തിനാന്ന് ചോദിക്കുകയാണ്. ആ നിനക്ക് പൈസയല്ലേ ആവശ്യം, പൈസ ഞാൻ തന്നോളാം, ഞാൻ പറയണ പോലെ ചെയ്യാൻ പറയാണ്. അങ്ങനെ നിർമ്മലും സമ്മതിക്കുകയാണ് കേട്ടോ. ഇനി അടുത്ത സീനിൽ കാണിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നയനയാണെങ്കിൽ നടന്ന് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ദേവയാനിയാണെങ്കിൽ കുറച്ച് നേരം ഇങ്ങനെ വയ്യാത്തതുപോലെ മാറി നിൽക്കുന്നതായിട്ട് നയനയ്ക്ക് തോന്നുകയാണ്. അപ്പം നയന വിചാരിക്കുകയാണ്, അല്ല അമ്മയ്ക്ക് ഇതെന്താ പറ്റിയാവോ, നെഞ്ച് തിരുമുന്നത് പോലെയൊക്കെ നയനയ്ക്ക് തോന്നുകയാണ്. പക്ഷേ ദേവയാനിയാണെങ്കിൽ ആരോടൊന്നും പറയുന്നില്ല. അപ്പോൾ ദേവയാനിനെ ശ്രദ്ധിച്ചുകൊണ്ട് തന്നെ നയന ഇങ്ങനെ നടക്കുകയാണ്. ഇനി ഞാൻ ചെന്ന് എന്ത് പറ്റിയെന്ന് ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അമ്മയ്ക്കത് ഇഷ്ടപ്പെടില്ല, അതുകൊണ്ട് തന്നെ ചോദിക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്, പക്ഷെ എന്തോ ഒരു പ്രശ്നമുണ്ട് എന്നിങ്ങനെ ചിന്തിക്കുകയാണ്. അപ്പോൾ ഈ സമയത്ത് ഇവരെല്ലാവരും കൂടി ഇരിക്കുകയാണ് കേട്ടോ. അതായത് അനാമികയുടെ ഫാമിലിയും അതുപോലെ തന്നെ അനന്തപുരിയിലെ മറ്റുള്ളവരും ഒക്കെ ഇരിക്കുകയാണ്. ഈ സമയത്ത് അനാമികയുടെ അച്ഛൻ്റെ നമ്പറിലേക്ക് ഒരു കോള് വരുന്നു. അപ്പോൾ പുള്ളി അത് മാറി നിന്ന് സംസാരിക്കുകയാണ്. എന്തോ ടെൻഷൻ പിടിച്ചിട്ട് പറയാണ്, എന്തായാലും ഞാൻ പറഞ്ഞ സമയത്ത് തരും എന്നൊക്കെ ഇങ്ങനെ അടക്കം പറയുന്നുണ്ട്. അപ്പോൾ ഇതും കേട്ടുകൊണ്ട് നമ്മുടെ ആദർശ് ചെല്ലുകയാണ്. ആദർശ് ചോദിക്കുകയാണ്, അല്ലെങ്കിൽ എന്താ പ്രശ്നം എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്ക് ആദർശിനോട് അനാമികയുടെ അച്ഛൻ പറയാ, ഏയ് ഒന്നുമില്ല മോനെ, ഒരു ബിസിനസ്സിൻ്റെ ഒരു ചെറിയ ടെൻഷൻ അത്രയേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് പുള്ളി അങ്ങ് പോവാട്ടോ. അപ്പോൾ ആദർശിന് ചെറിയൊരു സംശയം ഉണ്ടെങ്കിലും ആദർശ് അത് വലിയ കാര്യമൊക്കെ പോകുന്നുണ്ട്. പക്ഷേ നമ്മുടെ ദേവയാനിയുടെ അസ്വസ്ഥത കൂടിക്കൂടി ഇങ്ങനെ വരികയാണ്. അപ്പോൾ ദേവയാനി വിചാരിക്കുകയാണ്, എനിക്കെന്തോ വയ്യായിക ഉണ്ടല്ലോ, ഇപ്പം ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാവരുടെയും ശ്രദ്ധ എൻ്റെ മേലെ പെടും, കല്യാണം അലങ്കോലമാവും, അത് കാരണം എങ്ങനെയെങ്കിലും ഒന്നും കടിച്ചു പിടിച്ച് സഹിച്ചേ പറ്റുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് ദേവയാനി ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ശ്രദ്ധിച്ചുകൊണ്ട് നമ്മുടെ നയനി നിൽക്കുന്നുണ്ട്. അടുത്ത സീനിൽ കാണിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കനകദുർഗയാണെങ്കിൽ നന്ദുവിനെ ചീത്തയും പറഞ്ഞിങ്ങ് കൊണ്ടുവരികയാണ്. നിന്നോട് ഞാൻ പറഞ്ഞതല്ലേ പുറത്തോട്ടൊക്കെ ഇറങ്ങണ്ടത്, ഞാൻ എന്താ പറയുന്നത്, നീ എന്താ ചെയ്യുന്നതെന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഇങ്ങനെ ചീത്തയും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ കൊണ്ടുവരുന്ന സമയത്ത് റൂമിലേക്കാണ് കൊണ്ടുവരുന്നത്. പക്ഷേ അവിടെ നവ്യയും നയനയും ഇരിക്കുന്നുണ്ടാവും. അപ്പോൾ അമ്മ ഇങ്ങനെ ചീത്ത പറയുന്നത് കേട്ടിട്ട് നവ്യ നയനയും ചോദിക്കുക, അല്ല അമ്മ എന്തിനാ ഇവളിങ്ങനെ ചീത്ത പറയുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും വേഗം തന്നെ കനകദുർഗ പ്ലേറ്റ് മാറ്റാണ്. വേഗം തന്നെ കനകദുർഗ പറയാണ്, മോളെ അത് പിന്നെ ഞാൻ ഒരു കല്യാണം നടക്കുന്ന വീടല്ലേ ഇത്, എന്നിട്ട് ദേ ഇവളെ കണ്ടില്ലേ പാൻറ് ഷർട്ടൊക്കെ ഇട്ടിങ്ങനെ നടക്കുന്നു, ഒരു സാരിയോ ധാവണിയോ കൊടുത്ത് നല്ല ജിമിക്കും കമ്മലൊക്കെ ഇട്ട് എന്തൊരു ഭംഗിയായിരിക്കും ഇവളെ കാണാനായിട്ട്, അതും പറഞ്ഞാൽ ഞാൻ ചീത്ത പറയുന്നതെന്ന് പറയാം കേട്ടോ. അപ്പോഴത്തേക്കും നവ്യ ചോദിക്കുകയാണ്, ഇതിനാണോ അമ്മ ഇവളെ ഇങ്ങനെ ചീത്ത പറയുന്നത്, ഇത് ഇവളുടെ സ്റ്റൈലല്ലേ, അവൾക്ക് ഇഷ്ടമുള്ളതുപോലെ അവൾ നടക്കട്ടെ, എപ്പോഴും അവളിങ്ങനെ തന്നെയല്ലേ കാണുന്നത്. അപ്പോഴത്തേക്കും കനകദുർഗ പറയാണ്, ഇവളെ കെട്ടിക്കാനായിട്ടുള്ള പെൺകുട്ടിയാണ്, എത്രയും വേഗം ഇവളുടെ കല്യാണം നോക്കണം, അപ്പോൾ ഇങ്ങനെ നടന്നു കഴിഞ്ഞാൽ ആർക്കെങ്കിലും ഇഷ്ടമാവുമെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഇത് കേട്ടതും നയന പറയാണ്, എൻ്റെ കല്യാണം ഇഷ്ടമില്ലാത്ത രീതിയിൽ നടന്നു, പക്ഷേ നന്ദുവിൻ്റെ കല്യാണം അങ്ങനെ ആയിരിക്കരുത്, അവൾ ആരെയാണോ ഇഷ്ടപ്പെടുന്നത് അവരെ തന്നെയായിരിക്കണം കല്യാണം കഴിപ്പിക്കേണ്ടത് എന്ന് പറയാണ്. അപ്പോഴത്തേക്കും നവ്യ ചോദിക്കുകയാണ്, നന്ദു നിൻ്റെ മനസ്സിൽ അങ്ങനെ ആരെങ്കിലും ഉണ്ടോ? ഉണ്ടെന്നുണ്ടെങ്കിൽ നീ ഞങ്ങളോട് പറഞ്ഞോ, ഞങ്ങളോട് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാലേ ഏതവനാണെങ്കിലും എത്ര വലിയ കോടീശ്വരനാണെങ്കിലും ഞങ്ങൾ നിൻ്റെ മുന്നിലെത്തിക്കും, ഇനി അവൻ ചന്ദ്രലോകത്തിലാണെങ്കിലും അവിടുന്ന് പിടിച്ചുകൊണ്ടുവന്ന് നിന്നെ കൊണ്ടുവന്ന് എത്തിക്കും, അല്ലെങ്കിൽ പിന്നെ ഇന്ന് അവൻ്റെ കല്യാണം നടക്കുകയാണെങ്കിൽ ആ മണ്ഡപത്തിൽ നിന്ന് എടുത്തുകൊണ്ട് വന്ന് നിന്നെ കൊണ്ട് കല്യാണം കഴിപ്പിക്കും, നീ ആരാണെങ്കിലും പറഞ്ഞോളാൻ പറയാണ് കേട്ടോ. ഇത് കേട്ടതും കനകദുർഗക്കാകെ ടെൻഷനാവാണ്. കനകദുർഗ ദേഷ്യപ്പെടുകയാണ്, നിങ്ങളിത് എന്തൊക്കെയാണ് പറയുന്നത്, ആവശ്യമുള്ള കാര്യങ്ങളാണോ ഈ പറയുന്നത്, എന്തിനിങ്ങനെയൊക്കെ പറയുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും നയന ചോദിക്കുകയാണ്, അല്ലമ്മ അമ്മ ഇങ്ങനെ ചൂടാവാൻ മാത്രം ഇവിടെ ആരും ഒന്നും പറഞ്ഞില്ലല്ലോ, ഞങ്ങൾ സത്യമല്ലേ പറഞ്ഞത്, ആവശ്യമില്ലാത്ത കാര്യങ്ങളൊന്നും പറയണ്ട, ഇത് പ്രായപൂർത്തിയായ പെൺകൊച്ചിനോട് പറയാൻ പറ്റിയ കാര്യങ്ങളാണോ നിങ്ങൾ പറയുന്നതെന്നൊക്കെ ചോദിച്ചുകൊണ്ട് കുറേ ചീത്ത പറയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഇതൊക്കെ കേട്ടുകൊണ്ട് നമ്മുടെ കനകയുടെ പിന്നാലെ തന്നെ ജലജ നിൽക്കുന്നുണ്ടായിരുന്നു. ജലജ ഒളിഞ്ഞു നിന്ന് കാര്യങ്ങൾ കേൾക്കാണ്. കാരണം എന്താണ് ഇവിടെ നടക്കുന്ന ആ ഒരു ട്വിസ്റ്റ് ജലജയുടെ മനസ്സിലാണെങ്കിൽ കഴിഞ്ഞ ദിവസം കനകയ്ക്ക് വന്ന കോള് ജലജയാണല്ലോ അറ്റൻഡ് ചെയ്തത്. അപ്പോൾ അതിൽ ഗോവിന്ദൻ നമ്മൾ കാരണം മൂർത്തി സാറിന് ഒരു അപമാനം ഉണ്ടാവുമോ, അനന്തപുരിയിലെ കല്യാണം മുടങ്ങുമോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ നന്ദുവിനെ കണ്ടപ്പോൾ നന്ദുവിൻ്റെ മുഖത്തും പ്രസരിപ്പൊന്നുമില്ല, എന്തോ ഒരു മറയ്ക്കുന്നത് പോലെയൊക്കെ നമ്മുടെ ജലജയ്ക്ക് തോന്നുകയാണ്. എന്തായാലും ഇതിൻ്റെ രഹസ്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ടാണ് നമ്മുടെ ജലജ വന്ന് നിന്നുകൊണ്ട് ഇത് കേൾക്കുന്നത്. ഈ സമയത്താണെങ്കിൽ ജലജയുടെ ഫോണും റിങ് ചെയ്യുകയാണ് കേട്ടോ. റിങ് ചെയ്യുന്നതും നയനയും നവ്യയും അതുപോലെ തന്നെ കനകയൊക്കെ ഞെട്ടിത്തിരിഞ്ഞ് നോക്കുമ്പോൾ അത് ജലജയായിരുന്നു. അപ്പോൾ ജലജയാണെങ്കിൽ നിന്ന് പരിങ്ങയുമാണ് കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ എപ്പിസോഡിൽ കാണിക്കുന്നത്. അപ്പോൾ റിവ്യൂ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ മറക്കണ്ട, ലൈക്ക് ചെയ്തേക്കാം കേട്ടോ.